പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദിവസം വെച്ചുള്ള ശനിയുടെ വക്രശനിയുടെ ഭാവമാറ്റം ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാർക്ക്. ഇത് ഭാവം വെച്ചിട്ടുള്ള ഫലമാണ്, കൂറ് വെച്ചിട്ടുള്ളതല്ല. കൂറ് വെച്ചിട്ടുള്ള മാറ്റം രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചു മാറുന്നതാണ്. ഇത് ഓരോ നക്ഷത്രത്തെ എടുത്തിട്ട് ഭാവം കണക്കൂട്ടിയിട്ട് പറയുന്നതാണ്. അപ്പം അത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. യഥാർത്ഥത്തിൽ ഭാവഫലമാണ് പറയേണ്ടത്. അപ്പോൾ അതേസമയം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറയുന്നത് താൽക്കാലികമായ വക്രഗതി എന്ന് പറയും. ജ്യോതിഷപ്രകാരം രാശിചക്രത്തിൽ പിന്നോട്ടേക്ക് ചലിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അത് ആ ശനിക്ക് ബലം കുറച്ച് കൂടുതലാണ്. അത് അല്പമാസങ്ങളിലാണ്. സാധാരണ ശനിയുടെ മാറ്റം കുറേ കാലത്തേക്കുണ്ട്, പക്ഷേ ഇത് കുറച്ച് മാസങ്ങൾക്കാണ്. അപ്പം താൽക്കാലികമായിട്ടുള്ള ഒരു മാറ്റമാണ്. പക്ഷേ അതേസമയം ആ ശനിക്ക് കുറച്ച് ബലമുണ്ട്. അതുകൊണ്ട് ഫലം കുറച്ചും കൂടിയും അതിന് ഫലം നൽകാനുള്ള കഴിവ് കൂടുതലാണ്. അത് നല്ല ഫലമായാലും ചീത്ത ഫലമായാലും, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതെല്ലാം ആ ജാതകമനുസരിച്ചാണ്, നക്ഷത്രമനുസരിച്ചാണ് ഇരിക്കുന്നത്. അതേസമയം വേറൊരു കാര്യം കൂടിയുണ്ട്. ശനി നല്ലയിടത്ത് വന്നിട്ട് വന്നു എന്ന് വെച്ചിട്ട് നമുക്ക് ആ ഫലം കിട്ടണമെന്നൊന്നും പൂർണ്ണമായി കിട്ടണമെന്നൊന്നും ഇല്ല. കാരണം ശനി മാത്രമല്ല നമ്മുടെ ഫലം തീരുമാനിക്കുന്ന, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയാണ്. ഇപ്പം ശനി നല്ലയിടത്ത് വന്നാലും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമെടുത്താണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഫലം കിട്ടിയ കിട്ടിയെന്ന് വരില്ല. ശനി മോശമെടുത്ത് വന്നിട്ട് മോശമാണെന്നൊന്നുമില്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ ഈ മോശം അധികം അനുഭവപ്പെടില്ല. പക്ഷെ ശനി നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇതുകൊണ്ട് ചിന്തിക്കേണ്ടത്. അതേസമയം തന്നെ ശനിക്ക് വലിയ പ്രാധാന്യമുണ്ട് ഈ ശനിക്ക്. കാരണം ഇത് വക്രഗതിയിലുള്ള ശനിയാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ശനിയിലൂടെയാണ് നേടേണ്ടതെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു സമയമാണിത്. അപ്പം എന്തെങ്കിലുമെല്ലാം പ്രതീക്ഷിക്കുന്നത് എന്തായിരിക്കും, ഓരോ ആൾക്ക് ഓരോ കാര്യത്തിലായിരിക്കുമല്ലോ താല്പര്യം. ചിലവർക്ക് വിവാഹ കാര്യമായിരിക്കും, ചിലവർക്ക് ജോലി കാര്യമായിരിക്കും, പ്രൊമോഷനായിരിക്കും, അങ്ങനെ പലതും ആയിരിക്കാം. അപ്പം അതെല്ലാം കിട്ടാനുള്ള നല്ല സമയമായിരിക്കും ഗ്രഹങ്ങൾ ഈ ശനി നല്ലയിടത്താണ് നിൽക്കുന്നതെങ്കിൽ. അതേസമയം വല്ല അസുഖമെല്ലാം ഉണ്ടെങ്കിൽ ഈ ശനി മോശമെടുത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ സമയത്ത് ചിലപ്പം രോഗം കൂടുകയോ അങ്ങനെയുള്ള മോശം കുറച്ച് കൂടിയെന്നും വരാം. ആ നിലയിൽ ഭരണി പൂര പൂരാട നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ ശനി നിൽക്കുന്നത് നിന്നുകൊണ്ടിരുന്നത് മോശ സ്ഥാനത്താണ്.
അതായത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, കടങ്ങൾ, വേണ്ടാതെ കേസ് വഴക്കെല്ലാം ഉണ്ടാവുക, ഇങ്ങനെ അനാവശ്യ പ്രശ്നങ്ങൾ, തലവേദനകൾ ഉണ്ടാവുക, ആരെങ്കിലും വന്നിട്ട് പാര വെക്കുക, ശത്രുത ഉണ്ടാവുക, അല്ലെ അലസത ഉണ്ടാവുക, രോഗങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയെല്ലാം കൊണ്ട് ഒരു മോശസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ശനി ഇതിനെല്ലാം കുറച്ച് മോശമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴത് വളരെ നല്ലൊരു സ്ഥാനത്തേക്ക് തൽക്കാലമായിട്ട് മാറിത്തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തിനെല്ലാം പെട്ടെന്നൊരു ആശ്വാസം കാണുന്ന തരത്തിൽ കണ്ടെന്ന് വരും. നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നടന്നെന്ന് വരും. നമ്മൾ ഇതുവരെയുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്ന മാതിരിയുള്ളൊരു തോന്നലുണ്ടാകും. തോന്നൽ മാത്രമല്ല, കാര്യമായിട്ട് അതിന് എന്തെങ്കിലും അനുകൂലമായ ഘടകങ്ങളുണ്ടാവുക. അങ്ങനെ ഇപ്പം ജോലിയെല്ലാം ശ്രമിക്കുന്നവർക്ക് കിട്ടാം. വിദേശത്തേക്ക് പോകാനെല്ലാം ഇതുവരെ മുടക്കായിട്ട് അങ്ങനെ നിന്നത് ചിലപ്പം പെട്ടെന്ന് കയറി വന്നേക്കാം. വിദേശത്തുള്ളവർക്ക് എന്തെങ്കിലും തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് ഒരു താൽക്കാലികമായിട്ട് മാറിപ്പോയേക്കാം. അങ്ങനെ എല്ലാ നിലയിലും ഇപ്പം വിവാഹം അന്വേഷിക്കുന്നവർക്ക് തടസ്സങ്ങളാണെങ്കിൽ വിവാഹം കണ്ടെത്തുക, പെട്ടെന്ന് അതിനൊരു തീരുമാനമാകുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ശനി വളരെ നല്ല നിലയിലേക്ക് വന്നിട്ടുണ്ട് കുറച്ച് കാലത്തേക്ക്. കുറച്ച് കാലത്തേക്ക് എടുത്താൽ മതി. അപ്പോൾ അതിലിടക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറ്റിയ നല്ലൊരു സമയമാണ് ഇനിയുള്ള കുറച്ച് മാസങ്ങൾ. എപ്പോഴും തീരുന്നുള്ളത് അത് മാറുമ്പം പറയും. അപ്പോൾ ഇത് കുറച്ച് കാലത്തേക്ക് മാത്രമാണ്. അപ്പോൾ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഇപ്പം ബിസിനസ്സിലെല്ലാം ഇറങ്ങുന്നവരാണെങ്കിൽ അതിന് അനുകൂലമായി ഉപയോഗിക്കാം. പൂരം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്താണെങ്കിൽ അവർക്ക് മോശസ്ഥാനത്ത് തന്നെയാണുള്ളത്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പെട്ടെന്നുള്ള അവിചാരിതമായ ശത്രുത, തടസ്സങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്താണ് ശനി നിൽക്കുന്നത്. എല്ലാം പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ശനി ഉണ്ടായിരുന്നത്. പക്ഷേ ആ ശനി ഇപ്പോൾ ദാമ്പത്യ ഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്ഥാനമൊന്നുമല്ല, അത് മോശ സ്ഥാനം തന്നെ. കുടുംബപരമായ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം ഇറങ്ങിയാണെങ്കിൽ തടസ്സങ്ങൾ, വേണ്ടാതെ ശത്രുത, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം ഇപ്പോഴും അലട്ടുന്ന ഭാവത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല സ്ഥാനത്തേക്കൊന്നുമല്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങളായിരുന്നു ഇതുവരെ ഉണ്ടെങ്കിൽ ഇത് പ്രത്യക്ഷമായിട്ടുള്ളത് തന്നെയായിരിക്കും, കുടുംബപരമായിട്ടുള്ളതായിരിക്കും. എല്ലാ കാര്യത്തിനും നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തടസ്സഭാവത്തിൽ തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിരുന്നത് മോശത്തിൽ തന്നെയാണ്, ഇനി ഉണ്ടാ പോ കടക്കുന്നതും മോശത്തിൽ തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യം പറയുന്നില്ല.
പക്ഷേ ഗ്രഹത്തിന് ഫലം കുറച്ച് കൂടുതലും ഉണ്ട് വക്രഗതിയായതുകൊണ്ട്. ഇനി പൂരാട നക്ഷത്രത്തെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് മോശ സ്ഥലത്താണ്. ഇപ്പം വിദ്യാഭ്യാസപരമായിട്ട് മോശമാണ്, വീട്, വസ്തു, വാഹനങ്ങളെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശമാണ്, കുടുംബപരമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതരത്തിലും മോശമുള്ളൊരു സമയം തന്നെയാണ്. കുടുംബപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ തരത്തിലും മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒരു മോശ സ്ഥലത്താണ് ശനി ഇതുവരെ ഇപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷെ അത് താൽക്കാലികമായി കുറച്ച് മാസത്തേക്ക് നല്ലൊരു മാസത്തെ ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അങ്ങനെ നല്ല ഭാവത്തിലേക്ക് മാറുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഒരു ചെറിയൊരു പരിഹാരമെല്ലാം ഉണ്ടായെന്ന് വരും. നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങളാണോ ഉണ്ട് അതിൽ നിന്ന് നല്ലൊരു കരകയറി എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാകുന്ന തരത്തിലുള്ള ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇപ്പം ചെയ്യുക. അനുകൂലമായ ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ജോലിക്ക് തുടങ്ങുന്നവർ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിന് പറ്റിയതാണ്. എന്തെങ്കിലും പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയതാണെങ്കിൽ നല്ല സമയമാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നത് നല്ലതാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. എന്താ കാര്യത്തിൽ ഇന്ന കാര്യം എന്നൊന്നും പറയണ്ട, ഓരോ ആൾക്കും ഓരോ വിഷയത്തിലായിരിക്കും താല്പര്യം ഉണ്ടാവും. ആ കാര്യ കാര്യങ്ങൾക്കെല്ലാം ഒരു ആശ്വാസം കാണും. അതുവരെ ഇതുവരെ ഉണ്ടായിരുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നോ ഉണ്ടായിരുന്നോ ഇതുവരെ മോശ സ്ഥലത്താണല്ലോ, ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കുറച്ചൊരാശ്വാസം. ഇപ്പോൾ ആരോഗ്യ പ്രശ്നമാണെങ്കിൽ കുറച്ച് ആരോഗ്യ ഇമ്പ്രൂവ്മെൻറ്റ്, അങ്ങനെ എല്ലാ തരത്തിലും അല്പം ഒരു ഗുണകരമായ സ്ഥലത്തേക്ക് ശനി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ഥലത്തേക്കാണ് ശനി വന്നിരിക്കുന്നത്. അത് കുറച്ച് മാസങ്ങളുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു കല്യാണമെല്ലാം കുറേ കാലമായിട്ട് നട അന്വേഷിച്ചിട്ട് നടക്കുന്നില്ല എങ്കിൽ ഈ ഒരു സമയം പെട്ടെന്ന് ഇറങ്ങി തിരിച്ചിട്ട് കാര്യങ്ങൾ ഈ നല്ലൊരു സമയത്ത് സാധിപ്പിച്ചെടുക്കുക. എന്തെങ്കിലും ബിസിനസ്സെല്ലാം തുടങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ തടസ്സമായി നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കും. ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നവരെല്ലാം ഉണ്ടാവും. അവർക്കെല്ലാം ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ഥാനത്തേക്കാണ് ശനി വന്നിരിക്കുന്നത്. ചുരുക്കത്തിലെ പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലുള്ള ശനിയുടെ ഭാവമാറ്റം ഭരണി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്.
കുറച്ചു കാലമായിട്ട് മോശമായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നല്ല സ്ഥാനത്തേക്ക് ശനി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം പ്രതീക്ഷിച്ച് സാധിക്കാൻ സാധ്യതയുള്ളൊരു സമയമായിട്ട് ഇതിനെ കാണാം. എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ചെയ്തു തീർക്കുക. എന്തെങ്കിലും സാധിക്കാൻ ശ്രമിക്കാൻ ശ്രമിക്കാൻ പറ്റിയ സമയമാണ് ഇത്. എന്നാൽ അത് ഭരണി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. എന്നാൽ പൂരം നക്ഷത്രക്കാർക്ക് വലിയ ഗുണമൊന്നുമില്ല. പഴയത് മോശ സ്ഥലത്ത് തന്നെ, ഇപ്പം കടക്കുന്നതും മോശ സ്ഥാനത്ത് തന്നെ. ഒന്ന് അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളായിരുന്നു ഇതുവരെയെങ്കിൽ ഇനി കട കടന്നിരിക്കുന്നത് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലായിട്ടാണ്. ഒരു അങ്ങനെയുള്ളൊരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണല്ലോ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പഴയ അവസ്ഥ തന്നെ എന്ന് പറയാം. പക്ഷേ ആ ശനിക്ക് എന്തുണ്ട്, കുറച്ച് വക്രഗതി ഉള്ളത് കൊണ്ട് കുറച്ച് സമയം കുറച്ച് ഈ ഒരു സമയം കുറച്ച് മോശമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ച് ഇറങ്ങി തിരിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്ത് ചെയ്യുമ്പോഴും നല്ലവണ്ണം ആലോചിച്ച് അതേസമയം അലസതയിൽ ഒഴിവാക്കിക്കൊണ്ട് നീങ്ങിയാൽ മതി. കാരണം ഞാൻ പറഞ്ഞു, ശനി മാത്രമൊന്നുമല്ല നമ്മുടെ ഫലം തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. അതുകൊണ്ട് ശനി മോശത്താണ് ഇപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് വെച്ചിട്ട് നമുക്ക് മോശം സംഭവിക്കണമെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം നല്ല സ്ഥാനത്തും എല്ലാം ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ദോഷമൊന്നും ഉണ്ടാവില്ല. ശനി നമുക്ക് അത്ര സപ്പോർട്ടീവ് അല്ല എന്ന നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴും സൂക്ഷിച്ചിട്ട് അതേസമയം കുറച്ച് ആത്മസംയമനത്തോടെ അതേസമയം അലസതയിൽ ഒഴിവാക്കിക്കൊണ്ട് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോവുകയേ വേണ്ടൂ. ഇത് കുറച്ച് മാസത്തേക്കുള്ളൊരു കാര്യമാണ്. അതേസമയം തന്നെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം കൂടിയിട്ടുള്ള ഫലമാണ് നമ്മൾ അനുഭവിക്കുക. ഏതായാലും ഒരൊറ്റ ഗ്രഹത്തിൻ്റെ മാത്രം വെച്ചിട്ടുള്ളതിൽ അല്ല. ആ നിലയിൽ അതിനെ എടുത്താൽ മതി. ശനി നമുക്ക് എന്താണോ ചെയ്യുന്ന ചെയ്യാൻ പോകുന്നത് അത് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത്, എല്ലാം കൂടിയിട്ടാണ്.